എൻ്റെ കണ്ടെത്തലത്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാവ് ഒരു 2.5 കൊല്ലം ആകുമ്പോൾ കായ്ക്കും. ഒരു 2 കിലോ മുകളിൽ തൂക്കമുള്ള മാങ്ങകളുണ്ടായിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെ മാങ്ങ ഒരു 600 ഗ്രാം വരെ തൂക്കമുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം. ഒരു 700 ഗ്രാം 800 ഗ്രാം വരെയുള്ള മാങ്ങ ഉണ്ടാവും. കൊല കൊലയായിട്ട് ഇതിൽ മിക്കവാറും സമയത്തും മാങ്ങയുണ്ട്. പണ്ടത്തെ കോട്ടമാവ് അത്.
കുഞ്ഞു മാങ്ങയാണത്.
ആ കുഞ്ഞു മാങ്ങ അത് മുപ്പെണ്ണമൊക്കെ ഒരു അത് തന്നെ
നമ്മളിങ്ങനെ ഊമ്പി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഊമ്പി എടുത്തിട്ട് ഇങ്ങനെ കളയുന്ന സാധനം. ആഹാ.
2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇതും കായ്ച്ചു. ഇത് മൂവാണ്ടൻ മാവാണ്. അത് കേസറും കാവേരി.
ഹായ്, നമസ്കാരം. പതിവ് പോലെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ മാവുകളുടെ വീടുണ്ട്. കേരളത്തിൽ വളരാൻ സാധ്യതയുള്ള മാവുകളെ തിരഞ്ഞു പിടിച്ച് കൃഷി ചെയ്യുന്നൊരു കർഷകൻ. അതിനൊപ്പം തന്നെ അദ്ദേഹം സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഒരു ഇനം കൂടിയുണ്ട്. ആ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
എൻ്റെ പേര് കുര്യൻ ജോർജ്. കോശിയേരിൽ നിന്ന് വീട്ടുപേര്. മുളപ്പുറം ആണ് താമസ സ്ഥലം.
നമ്മളിവിടെ എന്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്?
ഇവിടെ മാവാണ് ഏറ്റവും കൂടുതൽ. പിന്നെ റംബൂട്ടാൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. റംബൂട്ടാൻ പ്ലാന്റ് ചെയ്തിട്ടുമുണ്ട്. പിന്നെ ഫിലോസാൻ, മംഗോസ്റ്റിൻ, തായ്ലൻഡ് ചാമ്പ, പലതരം മാവുകൾ.
പതിവ് പോലെ ഒരു ദിവസം കോശ്ശേരി വീടിൻ്റെ മുറ്റത്തും തൊടിയിലുമൊക്കെ കൃഷിവിളകളെ പരിപാലിക്കാനായി ഇറങ്ങിയ കുഞ്ഞുമോൻ ചേട്ടൻ അന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു. മുറ്റത്ത് നിൽക്കുന്ന പേരറിയാത്ത ആ മാവിൽ ഒരു കണ്ണിമാങ്ങ പിടിച്ചിരിക്കുന്നു. കുഞ്ഞുമോൻ ചേട്ടൻ്റെ വല്യപ്പച്ചനായിട്ട് നട്ടൊരു മാവാണ്. മുറ്റത്തവൻ തലയെടുപ്പോടെ നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായിരിക്കുന്നു. എന്നാലും അവൻ ഇതുവരെ കായ്ച്ചിട്ടേയില്ല. പലരും ഈ മാവ് മുറിച്ചു മാറ്റാൻ ഉപദേശങ്ങളൊക്കെ നൽകിയെങ്കിലും എന്തോ കോശ്ശേരി വീടുകാർക്ക് ആ മാവിനോടൊരു പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. അതുകൊണ്ടാവാം തന്നെ ഇത്രയും കാലം പരിപാലിച്ച ആ വീട്ടുകാരെ മാവ് ചതിച്ചില്ല. കായ്ച്ച ആദ്യ സീസൺ തന്നെ അവൻ കുലകുലകളായി മാങ്ങകൾ നൽകി. പാകമായപ്പോൾ ഒരു മാങ്ങയ്ക്ക് ഏതാണ്ട് 2 കിലോയോളം തൂക്കവും. പഴത്തിൻ്റെ സ്വാദും മധുരവും ഗന്ധവും നിറവുമൊക്കെ മുളപ്പുറം പഞ്ചായത്തിലാകെ ചർച്ചയായി. അതോടെ കുഞ്ഞുമോൻ ചേട്ടൻ ഇവയുടെ തൈകൾ ഉൽപ്പാദിപ്പിക്കുവാനും തീരുമാനിച്ചു. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ കോശ്ശേരി വീടിന് താങ്ങും തണഞ്ഞുമായി മുറ്റത്ത് നിൽക്കണ ഈ മാവ്. ഇവിടെയെത്തി തൈകൾ വാങ്ങിയ നാട്ടുകാരെല്ലാം ചേർന്ന് മാവിനൊരു പേരും നൽകി, കോശ്ശേരി മാവ്. അങ്ങനെ തൊടുപുഴയിൽ നിന്നൊരു മാവ് മാമ്പഴപ്രേമികളുടെ ഇഷ്ട ഇനമായും മാറി. ലോകത്തിൻ്റെ പല കോണുകളിലേക്കും ഇവിടെ നിന്ന് തൈകളും എത്തി. പക്ഷേ കേരളത്തിന് കോശ്ശേരി മാവ് പ്രിയങ്കരമായത് എന്താണെന്നറിയുമോ? ഇവിടുത്തെ ഏത് കാലാവസ്ഥയിലും മണ്ണിലുമൊക്കെ ഇവൻ നന്നായി ഫലം നൽകും.
ഇതാണ് നമ്മുടെ ബ്രാൻഡ് നെയിമിൽ അറിയപ്പെടുന്ന കോശ്ശേരി എന്ന് പറഞ്ഞ സാധനം.
നമ്മുടെ കണ്ടെത്തലാണോ അത്?
കാരണം എൻ്റെ കണ്ടെത്തലത്.
ഇതെങ്ങനെ ഇതിൻ്റെ ഒരു കണ്ടെത്തലൊന്നും എങ്ങനെയാണെന്ന് പറയാം?
കണ്ടെത്തലെന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് എൻ്റെയൊക്കെ കുഞ്ഞിലെ തന്നെ എൻ്റെ കൊച്ചപ്പൻ്റെ വീട്ടിലെ മാവുണ്ടായിരുന്നു. അന്ന് മുതൽ ഈ മാവ് നടാൻ ആഗ്രഹിച്ച് നട്ട് കുരു കുഴിച്ചിട്ട് ഒരെണ്ണം പോലും മുളയ്ക്കാതെ വന്നു. ലാസ്റ്റ് ഞാൻ തന്നെ ബഡ് ചെയ്ത് വെച്ചതാണ് നമ്മുടെ മുറ്റത്തേക്കുന്ന വലിയ മാവ്. അതിനിപ്പോൾ 35 കൊല്ലത്തെ പഴക്കമായി. അപ്പോൾ അതിൽ നിന്നാണ് ഇപ്പോൾ തൈകളെല്ലാം ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്.
കോശ്ശേരി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടുകാരാണോ?
നമ്മുടെ വീട്ടുകാരാണ്.
ആ ആ.
അത് നാട്ടുകാർ സംഭാവന ചെയ്തതാണ്.
ഇതിൻ്റെ പിന്നെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാവ് ഒരു 2.5 കൊല്ലം ആകുമ്പോൾ കായ്ക്കും. ഒരു 2 കിലോ മുകളിൽ തൂക്കമുള്ള മാങ്ങകളുണ്ടായിട്ടുണ്ട് ഇവിടെ. 200-100 വരെ ഉള്ള ഉണ്ടായിട്ടുണ്ട്. അതിൽ കൂടുതൽ തൂക്കമുള്ളത് വേറെ ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ടെന്നും പറഞ്ഞ് വിളിച്ചിട്ടൊക്കെ ഉണ്ട്. എല്ലാ വർഷവും തന്നെ ഇത് ഒരുമാതിരി കായ്ക്കുകയും ചെയ്യും. ചെറിയ ഈ വലുപ്പം കൊണ്ട് മാവ് കായ്ക്കാതിരിക്കില്ല, മാവിൽ നിറച്ച് മാങ്ങ ഉണ്ടാവും.
അപ്പോൾ ഇതിൻ്റെ ചിലർ, ഞാനിപ്പോൾ 2-3 കർഷകരുടെ അടുത്ത് പോയപ്പോൾ അത് നിൽക്കുന്ന ഒരു സമയത്ത് പുഴുക്കേട് ഭയങ്കരമായിട്ട് ഉണ്ടാകുന്നുണ്ടെന്ന് പറയും.
ഇത് ഇടയ്ക്ക് പുഴുക്കേടുണ്ടാകും. നമ്മൾ പറിച്ച് വെച്ച് പഴുപ്പിച്ചാൽ മാത്രം മതി, ഒരു കുഴപ്പമില്ല. പറിച്ച് വെച്ച് ഉപ്പുവെള്ളത്തിൽ മുക്കി പഴുപ്പിച്ചാൽ അതിനകത്തൊരു പുഴുക്കേടുമില്ല. മാങ്ങയുടെ തൊലിപ്പുറത്ത് ഈച്ച വന്ന് കൊത്തി മുട്ടയിടുന്നതാണ്.
ആ ഹാ ഹാ
പച്ചമാങ്ങ പറിച്ച് പുഴുമ്പോൾ അതിനകത്ത് ഒരു പുഴുവില്ല, ഒന്നുമില്ല.
ആ ഹാ
ഇത് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഈ മുട്ട വിരിയും.
ആ ഹാ
അതിന് ആ മുട്ട വിരിയാതിരിക്കാനാണ് ഉപ്പുവെള്ളത്തിൽ ഇടണേ.
ആ ഹാ
എന്നിട്ട് എടുത്ത് കടലാസിൽ പൊതിച്ച് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് 4-5 ദിവസം കൊണ്ട് പഴുത്ത് കിട്ടും. അത് നല്ല മധുരവും കാണും.
ആ ഹാ. ഇത് ഏത് ക്ലൈമറ്റിലും ഉണ്ടാവുമോ?
മിക്കവാറും എല്ലാ സ്ഥലത്തും തന്നെ, കേരളത്തിലെ എല്ലാ കേരളത്തിന് വെളിയിലും ഇപ്പോൾ ഈ സാധനം കായ്ച്ചിട്ടുണ്ട്. എൻ്റെ അടുത്തുണ്ട് ഇത്.
ആ ഹാ
കർണാടക കായ്ച്ചിട്ടുണ്ട്, ദുബായിൽ കായ്ച്ചിട്ടുണ്ട്, അമേരിക്ക കൊണ്ടുപോയത് കായ്ച്ചില്ല, അത് ഇച്ചിരി മഞ്ഞ് വീണ് പോയി സാധനം.
ആ ഹാ ആ. പഴത്തിനാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ഇത് പഴത്തിന് ആൾക്കാർ ഉപയോഗിക്കുള്ളൂ. കാരണം പറിക്കാനൊന്നുമല്ല, നമുക്ക് അച്ചാറിടാനും കറി വയ്ക്കാനും ഏറ്റവും ഏറ്റവും നല്ല മീനൊക്കെ വയ്ക്കാനാണ് ഒരു കഷ്ണം മാങ്ങ ഇട്ടാൽ മതി, നല്ല പുളിയാണ്.
നല്ല പുളിയുണ്ട് ഇതിന്.
ഇത് കർപ്പൂരം എന്ന് പറഞ്ഞ മാവാണ്. ഇതിൻ്റെ മാങ്ങ ഒരു 600 ഗ്രാം വരെ തൂക്കമുണ്ട്. നല്ല ടേസ്റ്റുള്ള മാങ്ങ. ഇപ്പോൾ ഇതിന് പൂത്തായിരുന്നു, മൊത്തം പോയി അത്. ഇപ്പോൾ അതിലേക്ക് ഓരോ പൂക്കൊലകൾ വരുന്നുണ്ട് വീണ്ടും. മറ്റേ അങ്ങനെ നല്ല ഫ്ലഷുള്ള മാങ്ങയാണ്.
കേട് വരുമോ പെട്ടെന്ന്?
കേടെന്ന് പറഞ്ഞാൽ കിടന്ന് പഴുത്ത് കഴിഞ്ഞാൽ കേടാ കൂടുതലും.
ആ ഹാ.
നമ്മൾ മൂത്ത മാങ്ങ പറിച്ച് പഴുപ്പിച്ച് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫസ്റ്റ് പഴം കിട്ടും. ഇത് കോട്ടുക്കോണം എന്ന് പറഞ്ഞ മാവാണ്. തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം. അവിടെ ഒരു സ്ഥലത്തിന് പേരാണ്. അതൊരു 2 കൊല്ലം കഴിഞ്ഞപ്പോൾ തുടങ്ങി മാങ്ങ കായ്ക്കാൻ തുടങ്ങി. ഒരു 400 ഗ്രാമൊക്കെ തൂക്കമുണ്ട്. നല്ല ചുവപ്പ് റെഡ് കളറുള്ള മാങ്ങയാണ്.
ടേസ്റ്റ് ചെയ്യണോ അത്?
നല്ല ടേസ്റ്റ്. അതിന് അഴുകി പോവില്ല. മാങ്ങ പഴുത്ത് കഴിഞ്ഞാലും ഒരു 4-5 ദിവസം ഇരുന്നാലും അഴുകില്ല അത്.
ഇതും പറിച്ചു വെച്ച് പഴുപ്പിക്കണോ?
അപ്പം ഇത് കിടന്ന് പഴുത്താലും പുഴുശല്യമില്ല ഇതിന്. ഇത് മൂന്നാമത്തെ വർഷം തുടങ്ങി മാങ്ങ എല്ലാത്തിലും തന്നെ മാങ്ങ ഉണ്ടായി.
എല്ലാം അങ്ങനെ തന്നെയാണ്.
എല്ലാ മാവിലും തന്നെ മാങ്ങ ഉണ്ടായി.
നമുക്ക് എത്ര വർഷം ലൈഫ് കാണും ഇതെന്ന് തോന്നുന്നു?
ഇതിന് ലൈഫ് എന്ന് പറഞ്ഞാൽ ഇതൊരു 10-30 വർഷം പ്രായമുള്ള മാവ് ഇവിടെ ഉണ്ട് ഇപ്പോൾ. ഇത് മല്ലിക മാവാണ്. മല്ലിക എന്ന് പറഞ്ഞാൽ കർണാടക എന്ന് വന്ന സാധനം. എന്നാലും നമ്മുടെ നാട്ടിൽ കായ്ക്കുന്നുണ്ട്. പക്ഷേ നല്ല മാങ്ങയാണ്. ഒരു 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇതും കായ്ച്ചു. മറ്റു മാവുകൾ കായ്ക്കുന്ന അത്ര എണ്ണം ഇതിൽ ഇവിടെ ഉണ്ടാവുന്നില്ല. ഒരു 700 ഗ്രാം 800 ഗ്രാം വരെയുള്ള മാങ്ങ ഉണ്ടാവും. നല്ല അതും പറിച്ചു വെച്ച് പഴുപ്പിക്കണം.
ഇതിൻ്റെ പിന്നെ നമുക്ക് ക്ലൈമറ്റിന് പ്രശ്നമൊന്നുമില്ല.
ക്ലൈമറ്റ് ഈ ഇതിൽ ഇവിടെ കായ്ക്കാത്ത മാവുകളുണ്ട്. പല സ്ഥലത്തുനിന്നും കൊണ്ടുവന്നിട്ട് ഇവിടെ കായ്ച്ച് കണ്ട സാധനം കൊണ്ടുവന്നിട്ട് ഇവിടെ കായ്ക്കാത്തതുണ്ട്. ഞാൻ ഗുജറാത്തിൽ നിന്ന് വന്ന ഒരു മാവുണ്ട് ഇപ്പോൾ ഇവിടെ, അത് ഇതുവരെ കായ്ച്ചില്ല.
മണ്ണിൻ്റെ ഒരു ഇതോ
മണ്ണ് ഈ മണ്ണിലെല്ലാ മാവും തന്നെ കായ്ക്കണുണ്ട്. ഇനി കാലാവസ്ഥ കൊണ്ടാണ് ശരിക്കും മറ്റു മാവുകൾ കായ്ക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നു. സോണിയ എന്ന് പറഞ്ഞ മാവാണിത്. സോണിയ എന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. ഒരു 2 വർഷമായപ്പോൾ തുടങ്ങി കായ്ക്കാൻ തുടങ്ങി. കൊല കൊലയായിട്ട് ഇതിൽ മിക്കവാറും സമയത്തും മാങ്ങയുണ്ട്.
മുഴുത്ത മാങ്ങിയത്.
ഒരു മൂവാണ്ടൻ മാങ്ങയുടെ അത്രയേ വലിപ്പം വരുള്ളൂ മാക്സിമം.
ആ ആ
പിന്നെ കൊല കൊലയായിട്ടുണ്ടാവും. ഇപ്പം മാങ്ങ കിടപ്പുണ്ട്. പിന്നെ മാങ്ങായും ചെറിയ മാങ്ങായും കണ്ണിമാങ്ങായും മൂത്ത മാങ്ങായും കിടപ്പുണ്ട്. പിന്നെ പൂക്കൊല.
ഇത് ജ്യൂസിനാണോ നല്ലത്?
അല്ല, ഇത് പഴം തിന്നാൻ കൊള്ളാം, ഇത് കറി വയ്ക്കാൻ കൊള്ളാം, അച്ചാറിടാൻ കൊള്ളാം, എല്ലാത്തിനും നല്ല മാങ്ങ ഇത്. പഴം നല്ല സൂപ്പർ സാധനം.
ആണോ? നല്ല പുളിയുണ്ട്.
പുളിയുണ്ട്, അത്യാവശ്യം പുളി, ഒരു കോമാങ്ങാടെ അത്രയേ പുളിയുള്ളൂ.
ആ ആ ഇതെല്ലാ പ്രാവശ്യവും ഇങ്ങനെ കായ്ച്ചോണ്ടിരിക്കും.
എല്ലാ സമയത്തും ഇങ്ങനെ കായ്ക്കും. ഇത് മൂന്നാലെണ്ണമുള്ള എല്ലാത്തിലും തന്നെ മാങ്ങയുണ്ട്.
ഇതിൻ്റെ ക്ലൈമറ്റ് അന്നേരം എങ്ങനെയത്?
ഇത് ക്ലൈമറ്റ് മഴയാണെങ്കിൽ ഇതിൽ മാങ്ങ പിടിക്കാനുണ്ട്, കുറേയൊക്കെ പിടിക്കുന്നുണ്ട്. മറ്റേ അടച്ച മഴയാണെങ്കിൽ അങ്ങ് ചീഞ്ഞു പോവും.
ഹൈ റേഞ്ച് പ്രദേശത്ത് പറ്റുമോ ഇത്?
എന്നാലും എന്തോ ഹൈ റേഞ്ച് പറ്റുമായിരിക്കും.
ഹൈ റേഞ്ച് പ്രദേശത്ത്.
കാരണം ഇതിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് പോയിട്ടുണ്ട്. ഇത്ര ഒരു 10 വർഷങ്ങളായി ഇതിന് തൈ കൊടുക്കാനായിട്ട്.
ആ
പണ്ടത്തെ കോട്ടമാവ്, ഇത് കോട്ടമാവെന്ന് പറഞ്ഞാൽ 10-100 ഇഞ്ചൊക്കെ വണ്ണമുള്ള മാവാ പണ്ട് വഴിയിലൊക്കെ. ഇപ്പം നാട്ടിൽ നിന്ന് ഒരിടത്തും ഇല്ലാതായിപ്പോയി ഇത്. ഞാൻ പട്ടി പിടിപ്പിച്ച് 2 കൊല്ലമായപ്പോൾ തുടങ്ങി ഇത് കാച്ചു. മൂന്നാമത്തെ വർഷം മാങ്ങ കാച്ചു.
ഈ നാടൻ മാവ് എന്ന് പറയുന്ന സാധനമാണോ അത്?
ആ നാടൻ സാധനം അത്.
നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഈ വഴിയിൽ നല്ല മണമൊക്കെ ഉള്ളത്,
ആ അത് തന്നെ വഴിയിലൊക്കെ ഒരിടത്തും ഇല്ലാത്ത സാധനം, ഇപ്പോൾ ഒരിടത്തും ഇല്ലത്.
നല്ല മണമൊക്കെ ഉള്ള.
നല്ല മണവും നല്ല ഫസ്റ്റും പഴവാണ്. കേടില്ല, ഇത് പുഴുക്കൂത്തില്ല. ഇതിന് പഴുത്ത് കഴിയുമ്പോൾ തന്നെ ചാടിപ്പോരും.
ആ ഹാ ഹാ ആ ഹാ
പിന്നെ നമ്മൾ മൂത്ത് കഴിയുമ്പോൾ പഴുത്ത് കഴിയുമ്പോൾ നമ്മൾ ഇതെന്ന് ചെറുതാണല്ലോ കൈ കൊണ്ട് പറിച്ചെടുക്കാമല്ലോ.
അതിന് വിത്ത് അന്നേരം വലിപ്പമുണ്ടോ അതിന്?
വിത്ത് ഒരുമാതിരി ഉണ്ട്.
ഉണ്ട്.
ആ അങ്ങനെ കണ്ടമാനം വലുതെന്ന് പറയാനില്ല.
അപ്പോൾ ഫ്ലഷ് കുറവാണ്.
മാമ്പഴ ഫ്ലഷ് കൂടുതലുണ്ട് ഇതിന്.
ഉണ്ട്.
ഉണ്ട്.
ഇതന്നേരം എന്തുമായിട്ടാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്?
നാടൻ മാവില ചെയ്യുന്നത്, എല്ലാം നാടൻ മാവില ചെയ്യുന്നത്.
നാടൻ മാവേല്. നമ്മുടെ ഈ പഴയ മാവില്ല, നമ്മുടെ കുഞ്ഞു മാങ്ങല്ലേ
ആ അത്
അവിടെ ഉണ്ട്.
ഇത് പണ്ട് നമ്മൾ നാടൻ മാവെന്ന് പറഞ്ഞ സാധനമാണ്. കാരണം കൊലകൊലയായിട്ടുണ്ടാവും. ചന്ദ്രക്കാരനെന്നും പറയും, നാടൻ മാങ്ങാന്ന് പറയും. ഈ കൊലകൊലയായിട്ട് മുഴുവൻ ആ കുഞ്ഞു മാങ്ങ അത് 30 ഒരു അത് തന്നെ.
നമ്മുടെ കുഞ്ഞു മാങ്ങയാണത്. നമ്മളിങ്ങനെ ഊമ്പി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഊമ്പി എടുത്തിട്ട് ഇങ്ങനെ കളയുന്ന സാധനമാണ്.
ആ 30 എണ്ണമൊക്കെ ഒരു കൊലയിലുണ്ടാവും.
ആഹാ, ഓ അത് നല്ല ടേസ്റ്റ് അല്ല, നല്ല മണവും.
നല്ല നല്ല ടേസ്റ്റാണ്. ഇത് എനിക്ക് കായ്ച്ചില്ല, കായ്ച്ച മാവിനെ ഞാൻ കൊണ്ടുവന്നതാണ്.
അപ്പോൾ ഇതും എത്ര വർഷം മുതൽ കായ്ക്കും?
ഇതിപ്പോൾ കായ്ച്ച് കാണാത്തതുകൊണ്ട് ഇപ്പോൾ വെച്ചിട്ടൊരു 3 കൊല്ലം കഴിഞ്ഞാൽ ഇത് ഇച്ചിരി സമയം എടുക്കും.
അപ്പോൾ ഇച്ചിരി സമയം എടുക്കും. Okay okay.
ആ മറ്റേ മാവുകൾ കായ്ക്കുന്ന പോലെ അത്ര സ്പീഡിൽ ഇവൻ കായ ഉണ്ടാവില്ല.
ആ ആ എന്നാലും കായ്ച്ചു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കായ്ക്കും.
ആ കായ്ച്ച നല്ല സൂപ്പർ മാങ്ങ. ഇത് കണ്ടമാനം മാങ്ങ കായ്ക്കണ മാവിൻ്റെ കൊമ്പ് കൊണ്ടുവന്നതാണ്.
നമ്മൾ അങ്ങനെ ഗ്രാഫ്റ്റിങ്ങിന് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അങ്ങനെ മരത്തെ ശ്രദ്ധിക്കുന്നത്.
മരത്തെ ശ്രദ്ധിക്കുന്നത് പറഞ്ഞാൽ കായുള്ള മരത്തിൻ്റെ ഇളം കമ്പുകൾ ഇതുപോലുള്ള കമ്പെടുത്താൽ ബഡ് ചെയ്താൽ മാത്രമേ പിടിക്കുകയുള്ളൂ. മറ്റേ മൂത്ത കണ്ടമാനം മൂത്ത കമ്പ് ചെയ്യാൻ നോക്കിയാൽ രക്ഷയില്ല. ഇത് നമ്പ്യാറെന്ന് പറഞ്ഞ മാവാണ്. കോഴിക്കോട് നിന്ന് എൻ്റെ കമ്പ് കൊണ്ടുവന്ന് വെച്ചാൽ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇതും കായ്ച്ചു. അതൊരു മൂവാണ്ടൻ മാങ്ങ കഴിഞ്ഞും ഇച്ചിരി മുഴുപ്പുണ്ട് മാങ്ങയ്ക്ക്. നല്ല ഫ്ലഷും നല്ല നൂറും നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. നല്ല റെഡായിട്ട് ഉള്ളു.
നമ്മുടെ ഈ മൂവാണ്ടൻ മാവ് നിൽപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ബഡ് ചെയ്ത് നിൽപ്പുണ്ട്.
അതെങ്ങനെയുണ്ട്? നല്ല
അത് ഇവിടെ ഒരു മാങ്ങ അതേ കിടപ്പുണ്ട്. ഇത് മൂവാണ്ടൻ മാവാണ്. അത് സാധാ മൂവാണ്ടൻ, വെള്ള മൂവാണ്ടൻ എന്ന് പറഞ്ഞ സാധനം.
നമ്മുടെ സാധാ മൂവാണ്ടൻ
ഇത് 2 കൊല്ലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് കായ്ക്കുന്നുണ്ട്. ഇപ്പോൾ പൂവുണ്ടായിട്ടുണ്ട്.
നാടനെ ബഡ് ചെയ്തേക്കുന്ന.
നാട്ടിൽ പട്ടി ചെയ്തതാ.
ഞാൻ ചോദിക്കട്ടെ, ഈ മൂവാണ്ടൻ സാധാരണ നിന്ന് പഴുത്ത് കിട്ടാൻ പാടല്ല മരത്ത് നിന്ന്, പക്ഷെ ഭയങ്കരമായിട്ട് പുഴു കയറി ഭയങ്കര കേടുണ്ടാവുമല്ലോ.
ആ മറ്റേന്ന് പഴുക്കും. ഇല്ല, അങ്ങനെ ഇല്ലല്ലോ മൂവാണ്ടൻ മാങ്ങയൊക്കെ പൂവ്.
അല്ലെങ്കിൽ ഹൈ റേഞ്ച് ക്ലൈമറ്റിൽ അതുണ്ടാവും.
ആ എന്നാൽ അതായിരിക്കും. ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ വേനൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര മധുരം. ഇത് മാവ് കിടന്ന് തന്നെ പഴുക്കും.
ആ
പയ്യെ ചെറു പഴമുള്ളപ്പോൾ ഞാൻ പറിച്ചെടുക്കുക ഏറ്റവും നല്ലത്. ഇത് കിടന്ന് പഴുക്കണ കഴിഞ്ഞാൽ ടേസ്റ്റ് ഒന്ന് പറിച്ച് 2 ദിവസം ഇരുന്നിട്ട് തിന്നതാണ് ചെനച്ചിട്ട്.
ഒന്ന് ചെനച്ചിട്ടല്ലേ? ആ നമ്മൾ ഇതിൻ്റെ ഒരു കേട് അങ്ങനെ ഉണ്ടാവുമോ?
ഇതിനെ മാങ്ങയ്ക്ക് കേട്ടില്ല അങ്ങനെ.
ഇതിന് ഇല്ല. അത് ഈ ബഡ്ഡിങ് കൊണ്ടാണോ അല്ലാതെ സാധാ നാടൻ ഞാൻ വെച്ച്
ഇപ്പോൾ അല്ല, നാടൻ മാവ് നട്ടാലും മൂവാണ്ടൻ ഇപ്പോൾ അതിൻ്റെ മാങ്ങാണ്ടി കുഴിച്ചിട്ടാലും 2-3 കൊല്ലം കൊണ്ട് കായ്ക്കുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ ഒട്ടിച്ച് വെച്ചതാണ്.
ആ
ഒട്ടിച്ച് വെച്ചതുകൊണ്ട് ഇച്ചിരി നേരത്തെ കായായി തോന്നുന്നു. ഇത് കാവേരി എന്ന് പറഞ്ഞൊരു പുതിയൊരു വെറൈറ്റിയാണ്. അതൊരു 800 ഗ്രാമിൻ്റെ തൂക്കമുണ്ട് മാങ്ങ.
ഒരു മാങ്ങയോ?
ആ ഒരു മാങ്ങ ഈ ഒരു കൊമ്പല. അതിപ്പോൾ മൾട്ടി റൂട്ട് ചെയ്തിട്ട് ഇതിൽ കയറ്റി വെച്ചേക്കണം.
രണ്ട് മാവോ അതിൽ?
അതിൽ രണ്ടെണ്ണമുണ്ട്.
ആ ഏതൊക്കെയാണെങ്കിൽ അതിന് കേസറും
അത് കേസറും കാവേരി.
കേസർ അന്നേരം
കേസർ ഇവിടെ കായ്ച്ചിട്ടില്ല, ഗുജറാത്തിൽ നിന്ന് കിട്ടിയതാണ്.
ആ അതും ഇതും ഒരേ ഇതായിട്ട് വരുമോ?
ഗുജറാത്തിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നതാണ്. അല്ല, 2 സൈസ് മാങ്ങ ഉണ്ടാവും കഴിക്കുമ്പോൾ.
ആ അന്നേരം ആ ചെടി അതിനനുസരിച്ച് സെറ്റപ്പായിട്ട്.
എന്തോ ചെടി അതിനനുസരിച്ച് എന്ന് പറഞ്ഞാൽ ഇതിലെ മറ്റ് കമ്പുകൾ വളർത്തിയാൽ ഇത് കയറി വരില്ല.
ആ ആ ആ
അതുകൊണ്ടാണ് ഇത് വെട്ടി കളഞ്ഞത്. പലതരം 10-12 തരം മാവുകൾ ചെയ്തേക്കണം ഒറ്റ മാവ്. ഇത് ഒരു മാവിൽ 12 തരം മാങ്ങാണ്ടാണ്.
അന്നേരം അതെല്ലാം കായ്ക്കുമോ?
എല്ലാം കായ്ക്കും. നല്ല തെളിഞ്ഞ സ്ഥലത്ത് നിൽക്കുന്നത് എല്ലാം തന്നെ കായ്ക്കും. ഇപ്പം ഞാവൽ നിൽക്കുന്നതുകൊണ്ട് ഇച്ചിരി വളർച്ചയ്ക്കും മന്ദീഭവിച്ചിട്ടുണ്ട്.
ആ ആ
അല്ലെങ്കിൽ ഇതിൽ എല്ലാത്തിലും ഇതിൽ കായ്ച്ചത് ഈ ഇതേ കായ്ക്കും.
ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഈ പല ഇനങ്ങൾ ചെയ്യുമ്പോൾ ആ ഇനങ്ങൾക്കൊക്കെ ടേസ്റ്റ് വ്യത്യാസം കാണും,
ഇല്ല ഇല്ല, ഒരു വ്യത്യാസം. ഇപ്പം മോണ്ടമാങ്ങ ആണെങ്കിൽ മോണ്ടമാങ്ങ ടേസ്റ്റ് മാത്രമേ വരുള്ളൂ.
ഇതെല്ലാം ഒരുപോലെ തന്നെ വരും?
എല്ലാം ഒരുപോലെ എന്ന് പറഞ്ഞാൽ ചില മാവ്
അല്ല, ഞാൻ ചോദിച്ചാൽ ആ ടേസ്റ്റ് എല്ലാം അതുപോലെ തന്നെ വരും.
ആ ടേസ്റ്റ് ഏതിൻ്റെ ആണോ അത് അതിൻ്റെ മൂവാണ്ടനാണോ മൂവാണ്ടൻ, കോട്ടമാവാണോ കോട്ടമാവിൻ്റെ രുചി, നാടൻമാവാണോ നാട്ടിൻ്റെ, എല്ലാം അങ്ങനെ വരും.
അപ്പം അതിൻ്റെ ഷേപ്പിലും വ്യത്യാസമൊന്നുമില്ല.
ഷേപ്പിൽ ഒന്നും വ്യത്യാസം വരില്ല. അത് എങ്ങനെ ഇരിക്കുന്നോ അതേ രീതിയുള്ളൂ. ഇത് പ്രിയൂർ എന്ന് പറഞ്ഞ മാവാണ്. ഇത് കായ്ച്ചതാണ്. അതൊരു 10-50 മാങ്ങ കഴിഞ്ഞാലും ഉണ്ടായി. പറിച്ചു വെച്ച് പഴുപ്പിക്കണം. പുഴുശല്യം കൂടുതലുണ്ട് ഇതിന്.
പുഴുശല്യത്തിന് നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും?
പുഴുശല്യത്തിന് ഉപ്പുവെള്ളത്തിൽ മുക്കി പഴുപ്പിക്കുക എന്നുള്ളതല്ലേ. പിന്നെ ഫിറമോൺ കണി തൂക്കി കഴിഞ്ഞാൽ സ്വല്പം മാറ്റം കിട്ടും. ഇതിൻ്റെ പേര് നീലേശ്വരത്തു നിന്ന് കൊണ്ടുവന്നാണ്. നല്ല ഫിറങ്കി ലഡുവാന്ന് പറയും. ഒരു അര കിലോയുടെ അടുത്ത് തൂക്കം വരുന്ന മാവ്. ഇപ്പോൾ ഇത് പൂവ് ഒരു നിരപ്പ് പൂത്തതാണ്, അപ്പടി പോയി. ഇനിയിപ്പോൾ അടുത്ത പൂക്കളിനെ പിടിക്കും.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ്.
നല്ല മധുരം. ഇത് ഏത് ക്ലൈമറ്റിലും കായ്ക്കും?
ഇത് സാധാരണ മാവ് കായ്ക്കുന്ന സമയത്ത് അത് ഇടയ്ക്ക് പൂവ് ഉണ്ടാകാറുണ്ട്, അത് പിടിക്കാറില്ല. ഇത് ബ്ലാക്ക് ആൻഡ് റോസ് എന്ന് പറഞ്ഞ മാവാണ്. ബ്ലാക്ക് ആൻഡ് റോസ് എന്നാണ് അത് ചുരുക്കിയിട്ട് ബ്ലാക്ക് ആൻഡ് റോസ് എന്ന് ആൾക്കാർ പറയണത്. ഇതൊരു 700-600 ഗ്രാം വരെ ഒരു മാങ്ങയ്ക്ക് തൂക്കം ഉണ്ടാവും. നല്ല ഉണ്ടയാണ്, ഞെട്ടി ശരിക്ക് കുഴിയും.
നല്ല ഫ്ലഷാണ് മാങ്ങാണ്ടി, വളരെ ചെറിയ മാങ്ങാണ്ടി. അതിൻ്റെ
മാവെ നിർത്തി പഴുപ്പിക്കണോ?
ഇത് പറിച്ച് വെച്ച് കുഴപ്പിക്കണം. മാവിൽ നിൽക്കാൻ പോവും. അല്ല,
അതിൻ്റെ ഒരു മൂപ്പ് എങ്ങനെയാ അത് പറിച്ചു വയ്ക്കുന്നത്?
അത് ശരിക്കും ഞെട്ടങ്ങ് കുഴിയും. ഞെട്ട് കുഴിഞ്ഞിട്ടൊരു ബ്ലാക്ക് കളറിലേക്ക് ശരിക്കും വന്നു കഴിയുമ്പോൾ മാങ്ങ പറിക്കാം. ഒരെണ്ണം പറിച്ച് വെച്ച് സാമ്പിൾ നോക്കി കഴിയുമ്പോൾ അറിയാം. നിറയെ മാങ്ങ എന്ന് പറഞ്ഞാൽ 100-600 മാങ്ങയൊക്കെ ഇത് കാച്ചു.
അതേതാ ഇനം?
കുളമ്പെന്ന് പറയും.
അതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് ഒരു 3 എണ്ണം 4 എണ്ണം ഉണ്ടെങ്കിൽ 1 കിലോ തൂക്കം വരും.
ഓ, അത്ര വലുപ്പമുണ്ട്.
അല്പമുണ്ട്. നല്ല നല്ല ഫ്രഷ് മാങ്ങാണ്ടി. മാങ്ങ വട്ടം മുറിച്ചിട്ട് തിരിച്ച് കഴിഞ്ഞാൽ മാങ്ങ അതിൻ്റെ ഊരിപ്പോയി സാധനം.
ആ ഹാ ഹാ ഹാ.
അതിൻ്റെ സ്പൂണിട്ട് ചേർന്ന് തിന്നാൽ ഐസ്ക്രീം തിന്നാൽ കഴിക്കാതെ.
അത് നീളമാണോ അതോ വട്ടത്തിലാണോ?
അല്പം നീളമുള്ള, അല്പം നീളം ഉണ്ട്.
ആ ഹാ.
നല്ല.
ഇവൻ ഏത് സ്വദേശിയാ?
ഇത് ശ്രീലങ്കൻ സ്വദേശിയാണ്.
ആണോ?
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മാവ് വയ്ക്കാൻ സ്ഥലമുള്ളവൻ ഇത് അന്വേഷിച്ചാണ് വരുന്നത്. കുളമ്പ് പെട്ടെന്ന് കായ്ക്കും.
ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാവ് ഏതാ?
ഇതിനകത്ത് പല മാവുകൾ, കുളമ്പ് നല്ലതാ, കോട്ടുകോണം നല്ലതാ, കർപ്പൂരം, നീലിമ, അതുപോലെ ഇത് ജഹാംഗീർ, അതൊക്കെ നല്ല സൂപ്പർ മാങ്ങകളാണ്.
നല്ല ടേസ്റ്റ്, എവിടെയും കായ്ക്കും, ഗ്യാരണ്ടിയാണ് അതിന്.
കായ്ക്കും, ഗ്യാരണ്ടിയാണ്.
ഇതിനകത്ത് ഏറ്റവും ടേസ്റ്റുള്ള മാങ്ങ ഏതാ?
ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓരോന്നിനും പ്രത്യേക ടേസ്റ്റ്. മാമ്പഴം കഴിച്ച് കഴിയുമ്പോൾ ഇതിൽ ഏതാ മേടിക്കുന്നതെന്ന് കൺഫ്യൂഷൻ ആൾക്കാർക്ക്. ഇത് ജഹാംഗീർ എന്ന് പറഞ്ഞ മാവാണ്. നല്ല സൂപ്പർ മാമ്പഴം. ഒരു 3 എണ്ണം 4 എണ്ണം ഉണ്ട് 1 കിലോ. മോണ്ടൻ മാങ്ങയുടെ അത്രയും വലിപ്പം വരും ഒരു മാങ്ങയ്ക്ക്. നല്ല ഫ്ലഷും പച്ച പയ്യെ പഴുക്കുമ്പോൾ തുടങ്ങി കടിച്ചു പറിച്ച് തിന്നാൻ നല്ലതാണ്. ഇതൊരു 2-2.5 വർഷമായപ്പോൾ തുടങ്ങി ഇത് പൂട്ട് കായ്ക്കുന്ന സാധനം. ഇതിന് നിറച്ച് കായ്ക്കും. ഒരു 500-500 മാങ്ങ വരെ കായ്ക്കുന്ന മാവ് അത്.
അതിന് പേരെന്തോ?
മധുരിമ.
ഇതെവിടുത്തെ കാരണ?
ഇത് നാട്ടിൽ നിന്ന് തന്നെ കിട്ടിയ 5 എണ്ണം ഉണ്ട് 1 കിലോ.
ഇതിനകത്ത് അച്ചാറിടാൻ പറ്റിയ ഏറ്റവും നല്ലത്?
അച്ചാറിടാൻ നല്ലതെന്ന് പറഞ്ഞാൽ പുളിയുള്ള മാങ്ങകൾ, ചന്ദ്രക്കാരൻ, ഇത് ആ മുകളിൽ പറഞ്ഞ സോണിയ അച്ചാറിടാൻ കൊള്ളാം.
ആ,
അച്ചാറിടെ പാകത്തിനുള്ള പുളിയുള്ളൂ, നല്ല ടേസ്റ്റ് അത്. കണ്ണിമാങ്ങ ഇടാനാണെങ്കിലും നല്ലതാണ്. ഇത് പൗർണമി എന്ന് പറഞ്ഞ മാവ് 800 ഗ്രാം വരെ തൂക്കമുണ്ട് മാങ്ങ. അത് മുട്ടം വാട്ടർ അതോറിറ്റിയുടെ കോമ്പൗണ്ടിൽ നിന്നൊരു മാവിന്ന് കമ്പൗണ്ടിൽ നിന്ന് വെട്ടിയത് പിടിക്കുക. 2 കൊല്ലം ഇത്രയും കായ്ച്ചു. ഇത് സീനായി എന്ന് പറഞ്ഞ മാവാണ്. സീനായി എന്ന് പറഞ്ഞാൽ സീനായി എന്ന് ഞാനിട്ട പേരാണ്. കണ്ടമാനം മാങ്ങ കൊലകൊലയായിട്ടുണ്ടാകുന്ന ഒരു മാവിൻ്റെ കമ്പൗണ്ടിൽ നിന്ന് പിടിപ്പിച്ചാണ്.
നാടൻ മാവാ ഇത്.
നാടൻ ഇനത്തിൽപ്പെട്ട, പക്ഷേ നല്ല വലിപ്പമുള്ള മാവായിരുന്നു അതിൻ്റെ കമ്പ് പിടിപ്പിച്ചത്. പിന്നെ ഇതിൽ ഒരു ശിഖരം ഇത് ചന്ദ്രക്കാരൻ എന്ന് പറഞ്ഞ നാട്ടുമാവാണ് ഈ ഒരു ബ്രാഞ്ച്. മാവ് നടാൻ ഏറ്റവും പ്രധാനമായിട്ട് നല്ല സ്ഥലം, സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം തിരഞ്ഞെടുക്കണം. അത് അത്യാവശ്യമാണ്. പിന്നെ ഒരു 3 അടി കുഴി എന്നുള്ള 3 അടിയെങ്കിലും താന്നിരിക്കണം. താഴ്ത്തി സമയദൂരത്തിൽ താത്തിയിട്ട് അത് ശരിക്കും നികത്തി മൂടി അതിൻ്റെ ടോപ്പിൽ, കുഴിക്കകത്ത് വലിയ വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ടോപ്പിൽ തൈ ബഡ് മണ്ണിനടി പോകാത്ത രീതിയിൽ പോയി ബഡ് മുകളിൽ തന്നെ നിൽക്കണം. ആ രീതിയിൽ തന്നെ നട്ട് ഉറപ്പിക്കണം. ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ചുറ്റും കഴിഞ്ഞിട്ട് അതിനകത്തൊരു 10 കിലോ ചാണാനും 1 കിലോ എല്ലുപൊടിയും ഇങ്ങനെ ഇട്ട് തടം മൂടി മുകളിൽ ചകിരിയോ അല്ലെങ്കിൽ കരികിലോ എന്തെങ്കിലും പുതയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാവ് വളരാൻ തുടങ്ങും. വളർന്നു തുടങ്ങി കഴിഞ്ഞാൽ ഒരു 3 വർഷമാകുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു 5-6 മാസം കൂടുമ്പോൾ കുറച്ച് ചാണകം ഇട്ട് കൊടുത്താൽ മതി. രാസവളങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല ഇവിടെ. ഇതിനൊക്കെ എല്ലാ വർഷവും ഓരോ ചാക്ക് കോഴിവളമാണ് ഞാനിപ്പോൾ ഇടണം. കോഴിവളം ഇടും, ചാണകം ഇടും, ഒന്നര വട്ടം മാറി ഇടും. ഇതാണ് നമ്മുടെ വളപ്രയോഗം. 3 വർഷമാകുമ്പോഴത്തേക്കും കായ്ക്കും മാവുകളെല്ലാം.
നമ്മൾ ഈ പൂവിടുന്ന സമയത്ത് വല്ലതും ചെയ്യേണ്ടതുണ്ടോ?
പൂവിടുന്ന സമയത്ത് ചിലരൊക്കെ പറയും മാവിൻ്റെ ചുവട്ടിൽ പുകയിട്ടാൽ നല്ലതാണ്. അത് ഇട്ടാൽ നല്ലതുമാണ്. ഇട്ട് കഴിഞ്ഞാൽ മാങ്ങ പിടിക്കാനൊക്കെ നല്ലതാണ്. ഈ കൃമികീടങ്ങളൊക്കെ ഒന്ന് മാറി വയ്ക്കും. മറ്റ് തേനീച്ചയല്ലാത്ത മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറി വയ്ക്കും. ഈ പൂക്കൊലയിൽ ഒരു കറുത്ത പാട് കാണുന്നത് കൊതുക് കൊത്തണതാണ്. കൊതുക് കൊത്തി നീര് ഊറ്റി കുടിച്ച് കഴിഞ്ഞാൽ ആ പൂക്കൊലയും കറുത്ത് കരിഞ്ഞു പോകും.
നമ്മൾ ഈ കായ്ക്കാതെ നിൽക്കുന്ന മാവുകളില്ലേ, അവരെ എന്ത് ചെയ്യാൻ പറ്റും?
കായ്ക്കാതെ നിൽക്കുന്ന മാവ് പിന്നെ ഈ കൾട്ടാർ ഉപയോഗിച്ചാൽ ഞാനിതുവരെ ഒന്നും പ്രയോഗിച്ചിട്ടില്ല. ചെയ്താൽ കായ്ക്കുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് ഞാൻ അനുഭവസ്ഥനല്ല.
എന്നാ ചെയ്താലാ?
കൾട്ടാർന്ന് പറഞ്ഞൊരു എന്തോ കെമിക്കലാണ്.
ആ ഹാ ഹാ
അതിന് ചോട്ട് ഒഴിച്ചു കൊടുക്കുകയോ തളിക്കുകയോ ഏതാണ്ടാ ചെയ്യുന്നത്.
നമ്മുടെ അനുഭവത്തിൽ ഇത്രയും കാലത്തും കൊണ്ട് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ? എന്തെങ്കിലും പൊടിക്കൈകൾ?
പൊടിക്കൈകളൊന്നും ഞാൻ മാവിന് ചെയ്തിട്ടില്ല. കായ്ക്കുന്ന മാവുകൾ ആ സമയമാകുമ്പോൾ കായ്ച്ചിരിക്കും നമ്മുടെ കാലാവസ്ഥയ്ക്ക്. പിന്നെ ഒരു 10-15 അടി അകലെയെങ്കിലും ഇട്ട് മാവ് നട്ടാലേ നന്നായിട്ട് വളരുകയും കായ്ക്കുകയും ചെയ്യും. പിന്നെ പ്രൂണിങ് ആവശ്യമാണ്. മാവിൻ്റെ കമ്പ് ആൾക്കാർ മുറിക്കില്ല. കമ്പ് ഇടയ്ക്കിടയ്ക്ക് മുറിച്ച് സൂര്യപ്രകാശം തണ്ടയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാവിന് അതിൻ്റേതായ ഗുണം കിട്ടും. പൂക്കാനും കായ്ക്കാനും ഒക്കെ നല്ലതാണ്.
നമ്മളൊരു മാവിൻ്റെ തൈ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്താ?
തൈ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും ശക്തമായിട്ട് നല്ല ആരോഗ്യമുള്ള തൈ തിരഞ്ഞെടുക്കുക എന്നുള്ള അത്യാവശ്യമാണ്. എപ്പോഴും പരണ്ട പിടിച്ച തൈകൾ വെച്ചിട്ട് കാര്യമില്ല. നല്ല ആരോഗ്യമുള്ള തൈ വെച്ച് കഴിഞ്ഞാൽ നല്ല ശക്തമായിട്ട് തന്നെ വളർന്നു വരും. അത് ഗ്രാഫ്റ്റിംഗ് ഒക്കെ നല്ല കണ്ടീഷൻ ആണോന്ന് നോക്കി ചുവട് സെലക്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള തയ്യെ ചെയ്താൽ നല്ല ആരോഗ്യമുള്ള തൈ തന്നെ കിട്ടും.
ഇതിൻ്റെ ഒരു നന എങ്ങനെയായിരിക്കും?
മാവിന് നനയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. മാവ് നനയ്ക്കുന്ന സാധനമേ അല്ല. അത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് ആവശ്യത്തിനുള്ള മഴ, ആവശ്യത്തിൽ കൂടുതൽ വെള്ളം, മാവിന് ഒത്തിരി വെള്ളം ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കായ്ക്കില്ല.
അപ്പം മാവിന് നന പാടില്ല.
നന ആവശ്യമില്ല. ആദ്യത്തെ ഒരു കൊല്ലമൊക്കെ വല്ലതും ഉണക്ക് കണ്ടമാനം തോന്നുവാണെങ്കിൽ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. കായ്ക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ കായ്ക്കാൻ എന്തോ
അപ്പം കൃത്യമായിട്ട് ഒരു വളം മാത്രം, ജൈവവളം മാത്രം ചെയ്താൽ മതി. കൃത്യമായിട്ട് ജൈവവളം മാത്രം ചെയ്താൽ മതി.
ചെയ്താൽ മതി.
ഇടയ്ക്ക് കിളച്ചു കൊടുക്കുക, ഇടയിളക്കി
ഇല്ല, നട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് തൂമ്പായൊന്നും തുടങ്ങുന്ന പരിപാടിയില്ല. ഈ പുല്ലുണ്ടെങ്കിൽ വെട്ടി മാറ്റി കളയുള്ളൂ.
മണ്ണ് കൂട്ടി കൊടുക്കുക ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. ഇതെല്ലാം ആ ആദ്യത്തെ ക്രിയ ചെയ്തേക്കണം. പിന്നെ ഈ വളർന്ന ചുമ്മാ മുകളിൽ തുള്ളിയിട്ടാൽ മാത്രം മതി.
നമുക്ക് ഈ ഷെയ്ഡിനകത്ത് ഒട്ടും കായ്ക്കുകയല്ലേ മാവ്?
വേരെല്ലാം കിളച്ച് പൊട്ടി
ഷെയ്ഡിനകത്ത് മാവ് കായ്ക്കുകയല്ലേ?
ഷെയ്ഡിനകത്ത് കായ്ക്കില്ല.
വെറുതെ കൊണ്ട് വെച്ച സമയം കളയുന്നുള്ളൂ.
വെറുതെ മെനക്കെട്ട് നിർത്താമെന്നുള്ളൂ. ഏത്തവാഴയാണ്. ഏത്തവാഴയിൽ സ്വർണ്ണമുഖി എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഇനം മാറിപ്പോയി ഇത് വെച്ച്. അത് സ്വർണ്ണ മേട്ടുപ്പാളയം ആണെങ്കിൽ 10 മാസം കൊണ്ട് നമുക്ക് കൊല വെട്ടിത്തീരും. ഇതിന് 14 മാസം വേണം കൊല വെട്ടണമെങ്കിൽ.
ഇത് എത്ര വരെ ഒരു കിലോ? ഒരു ഒരു
ഒരു വാഴക്കൊല 30 കിലോ 35 കിലോ വരെ വരും. നല്ല മുഴുത്ത വാഴക്കൊല.
കേടുണ്ടോ ഇതിന്?
ഇതിന് കേടെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റു വാഴയ്ക്ക് ചെയ്യുന്നുള്ള പരിചരണം ചെയ്താൽ വെള്ളം വേനലായ നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത് 1200 വാഴ.
എത്ര വാഴ വെച്ചിട്ടുണ്ട്? 1200 വാഴ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ കാറ്റടിച്ച് പടരാൻ സാധ്യതയുണ്ടോ?
അത് എല്ലാത്തിനും നമ്മൾ വള്ളി വലിക്കുക.
അല്ല, അത്ര ഹൈറ്റ് ഉണ്ടോ ഇതിന്?
ആ ഹൈറ്റുണ്ട് കായ, വലിയ കൊടുങ്കാറ്റ് വന്നാൽ ഏത് വാഴയും പോവും.
അല്ല, ഇപ്പം ഇറങ്ങുന്ന ചെറിയ കുള്ളൻ ഇനങ്ങളുണ്ടല്ലോ, അതുമായിട്ട്.
നമ്മൾ വള്ളി വലിക്കണം. അത് വെച്ച് കഴിഞ്ഞാൽ അത്ര അത് പരീക്ഷിച്ചിട്ടില്ല. ഇതിപ്പോൾ റംബൂട്ടാൻ വെച്ചപ്പോൾ ഒരു ഇനി അടുത്ത കൊല്ലം വാഴയില്ല ഇതിനകത്ത്, എല്ലാം കളയും.
ആ ആ
റംബൂട്ടാൻ മോശമായി പോകും. 20 പ്ലാവ് വെച്ചിട്ടുണ്ട്. എല്ലാം ഒരു 1.5 വർഷമായപ്പോൾ കായ്ച്ചു. ഇപ്പോൾ ഈ വർഷം ഒരു മൂത്രത്തം ചക്ക കഴിഞ്ഞ ആഴ്ച പറിച്ച് കൊടുത്തു വിട്ടുക.
നമുക്ക് ഈ ചക്കയ്ക്ക് ഇടിച്ചക്കയായിട്ടാണോ വിടുന്നത് അതോ
അല്ല, മൂത്തയൊക്കെ ഞാനിവിടെ കൊടുക്കാറുള്ളൂ.
ചിപ്സിന് വിടുമോ?
അല്ല, ചിപ്സിനുള്ള ആൾക്കാർ ഉപയോഗിക്കാനൊക്കെ മേടിച്ചുകൊണ്ട് പോകും.
ആ
അത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കൊടുത്തത് 32 രൂപ വിലയ്ക്കാണ് കൊടുത്തത്.
നമ്മൾ ചക്ക കൃഷി വ്യാവസായികമായിട്ട് കൃഷി ചെയ്ത ലാഭമുണ്ടോ ഇതിന്?
ലാഭമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എന്നെ സംബന്ധിച്ച് അത്ര വലിയ മെച്ചമില്ല.
മെച്ചമില്ല. ആ
കാരണം ഇത് തന്നെ ചെയ്യുന്നവർ ധാരാളമുണ്ട്.
ആ
പക്ഷേ എനിക്ക് മറ്റുള്ള പരിപാടികളുള്ളതുകൊണ്ട് അതിനോട് അത്ര. പിന്നെ ഒരു 10-20 എണ്ണം വെച്ചിട്ടുണ്ട്.
ശ്രദ്ധിക്കാൻ പറ്റുമല്ലോ.
അത് എല്ലാം നന്നായിട്ട് കായ്ക്കണുണ്ട് കേട്ടോ.
ആ
ഇപ്പോൾ ഈ പ്ലാവിൽ 2 പ്ലാവ് ചക്ക കൂടുതലുകൊണ്ട് ഇതിൻ്റെ മണ്ട ഒടിഞ്ഞു പോയതാണ്. ഒരു 30 ചക്ക ഉണ്ടാവും.
ആ ആ
ഇതാ കിടക്കുന്ന തലപ്പ്. ഇത് പുലാസാൻ എന്ന് പറഞ്ഞ് പഴം ഉണ്ടാകുന്ന മരമാണ്. ഇത് മലേഷ്യൻ പഴങ്ങളിൽപ്പെട്ടതാണ്. ഇതിന് 2 വർഷമാകുമ്പോൾ കായ്ക്കുന്നുണ്ട്. ഇത് ഒരു 10-25 മരം ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
അത് ഈ റംബൂട്ടാനെ അപേക്ഷിച്ച് ഇത് ലാഭമാണോ? അത്
റംബൂട്ടാനെ അപേക്ഷിച്ച് ഇതിൻ്റെ പഴം നല്ലതാണ്. പക്ഷേ ഈ റംബൂട്ടാനിൻ്റെ പഴം ഒരു മാസം അതിൽ നിൽക്കണമെന്ന് വെച്ചാൽ നിന്നോളും. ഇതാ പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ആഴ്ച കൂടുതൽ നിൽക്കുകയില്ല, അപ്പോൾ പൊഴിഞ്ഞു പോകും.
ഷെൽ ലൈഫ് ഇല്ലല്ലേ ഇതിന്?
എന്താ ആ ലൈഫ് പഴുത്ത് കഴിയുമ്പോൾ നമ്മൾ പറിച്ചെടുത്തോളാം.
ലൈഫ് ഇല്ല ഇതിന്? ആ
പക്ഷേ പഴം നല്ല സൂപ്പർ പഴമാണ്.
ആ ആ
റംബൂട്ടാനെ കഴിഞ്ഞും ഇച്ചിരി ബെറ്റർ ആണെങ്കിലുള്ളൂ. അത് കുരു തിന്നാം.
ടേസ്റ്റ് നല്ല, അതിനെ കഴിഞ്ഞ് നല്ലതാണ്.
അതിനെ കഴിഞ്ഞും നല്ല അതിൻ്റെ കുരു തിന്നാൻ കൊള്ളാം. കുരുവിന് കശുവണ്ടി പരിപ്പിൻ്റെ ഒരു ടേസ്റ്റാണ്.
ഇതിനെന്നാ വില കിട്ടും?
ഇത് 240 രൂപയ്ക്ക് ഈ കൊല്ലം പഴം കൊടുത്ത കിലോയ്ക്ക്.
ആ ആ ഇത് റംബൂട്ടാൻ ഉണ്ടാകുന്ന എല്ലായിടത്തും ഉണ്ടാവുമോ?
ഒരു 12-13 കായ കൂടുതൽ വേണ്ട ഒരു കിലോയ്ക്ക്.
റംബൂട്ടാൻ ഉണ്ടാകുന്ന എല്ലായിടത്തും ഉണ്ടാവുമോ?
റംബൂട്ടാൻ ഉണ്ടാകുന്ന പോലെ എല്ലായിടത്തും ഉണ്ടാകുന്നത്. ഇതിന് വേറെ പ്രത്യേക ആൾക്കാർ പറയുന്നത് മുഴുവൻ പേട്ടുകായാന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് കിട്ടിയ മരം എന്ന് പറഞ്ഞാൽ ഹോം ഗ്രൗണ്ട് ഒരെണ്ണം ഞാൻ വെച്ചാൽ മുഴുവൻ പേട്ടുകായ പോയി. അത് ഒരു പല പ്രാവശ്യം കായ്ച്ചിട്ട് നന്നായില്ല കായ. അത് വെട്ടിക്കളഞ്ഞിട്ട് ഇത് ഞാൻ വേറെ ഒരു സ്ഥലത്തുനിന്ന് നല്ല കായ്ക്കുന്ന ഒരു മരം കണ്ട് അതിൻ്റെ കമ്പ് കൊണ്ടുവന്ന് ഞാൻ ബഡ് ചെയ്ത് പിടിപ്പിച്ച. ഇത് N18 എന്ന് പറഞ്ഞ വെറൈറ്റി റംബൂട്ടാനാണ്. ഇതൊരു 2 കൊല്ലമായപ്പോൾ തന്നെ കായ്ച്ചു തുടങ്ങി. ഞാനിവിടെ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കൊണ്ട് വെച്ചതാണ്. അതിൻ്റെ ഒരു ശിഖരം പൊങ്ങി വന്നപ്പോൾ പൂക്കൊലം ഉണ്ടാകാൻ പിന്നെ നിർത്തിയതാണ്. ഈ വർഷം ഇതിൽ നിന്ന് ഒരു 30,000 രൂപ പഴം കിട്ടി. ഇത് മുള്ളില്ലാത്ത ചെറുനാര, നമുക്ക് എതിരെ വേണേലും കയറി നടക്കാം. ഒരു മുള്ളു പോലും ഇതൊന്നും കൊള്ളില്ല. നിറയെ നാരങ്ങ ഉണ്ടാവും. ഇപ്പോൾ ആ ചെറുനാര പോലെ തന്നെ.
ഇതാ മറ്റേ ചെറുനാരകം പോലെ തന്നെയാണോ?
അത് പിന്നെ ഇത് ഒമ്പിളൂസ് നാരത്തിൽ ഒട്ടിച്ച് പിടിപ്പിച്ചതാണ്.
ആ ആ നമ്മുടെ തന്നെ.
അതുകൊണ്ട് ഒരു കൊല്ലം ആകുമ്പോഴത് കായ്ക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഒട്ടിച്ച തൈകൾ ഉണ്ടായിരുന്നത് തീർന്നു. 2-3 എണ്ണോടെ ഇരിപ്പുണ്ടെന്നു, ബാക്കിയെല്ലാം തീർന്നു. നാരങ്ങ ഉള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ ഒറ്റ തൈ പോലും ഇരിക്കുകയില്ല.
ആ ആ.